തിരുവനന്തപുരത്ത് പ്രസ് ക്ലബിന് മുന്നിൽ കൂറ്റൻ മരം കടപുഴകിയിട്ടുണ്ട്. KSEB പോസ്റ്റുകൾ തകർന്നിട്ടുണ്ട്. ആഷൻ ഡിയാഗോ ഉണ്ട് പ്രസ് ക്ലബിന് മുന്നിൽ നിന്നും. ആഷൻ ഡിയാഗോ, എന്താണ് അവിടുത്തെ കാഴ്ച? എപ്പോഴാണ് മരം വീണത്? രാത്രിയിലോ രാവിലെയോ?
അരുൺ, ഇന്ന് പുലർച്ചെ ഏതാണ്ട് 6 മണിക്ക് ശേഷമാണ് പ്രസ് ക്ലബിന് സമീപമുണ്ടായിരുന്ന ഈ ഒരു വലിയ മരം കടപുഴകി പ്രസ് ക്ലബിന് മുന്നിലേക്ക് വീണത് എന്നുള്ളതാണ്. ഇവിടെ ഉണ്ടായിരുന്ന പോസ്റ്റുകളും ലൈൻ കമ്പികളും തകർത്തിട്ടുണ്ട്. ഈ ചില കേബിളുകളിലാണ് ഈ വലിയ കൂറ്റൻ മരം ഇപ്പോൾ താങ്ങി നിൽക്കുന്നത്. ഫയർഫോഴ്സ് ഇവിടെ എത്തി മുറിച്ചു മാറ്റുന്നതിനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഗതാഗത തടസ്സം ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. രാവിലെ നമുക്കറിയാം, കഴിഞ്ഞ 2 ദിവസങ്ങളായി ശക്തമായ മഴയാണ് തലസ്ഥാനത്ത് രേഖപ്പെടുത്തുന്നത്. മാത്രമല്ല അതിശക്തമായ കാറ്റുമുണ്ട്. വിവിധയിടങ്ങളിൽ കാലവർഷം എത്തും മുമ്പ് തന്നെ മഴക്കെടുതികൾ റിപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. വിവിധയിടങ്ങളിൽ ഇന്നലെയും ഇന്നുമായി സ്ഥലങ്ങളിൽ മരം കടപുഴകി വീഴുന്നുണ്ട്. പക്ഷേ ഇത്രയും ഭീകരമായി ഇത്രയും വലിയൊരു മരം ഈ പ്രസ് ക്ലബിന് മുന്നിലേക്ക് വീഴുന്നത് ഇന്ന് രാവിലെയോട് കൂടിയാണ് എന്നുള്ളതാണ്.
ശരി,
എന്തായാലും ഇപ്പോൾ ഇവിടെ ലൈൻ കമ്പികൾ KSEB ഉദ്യോഗസ്ഥരെത്തി ഇവിടുത്തെ പവർ കട്ട് ചെയ്തിട്ടുണ്ട്. നേരെ നമുക്കറിയാം, സെൻട്രൽ സ്റ്റേഡിയത്തിന്റെ സമീപത്ത് തന്നെ ഉണ്ടായിരുന്ന വലിയൊരു മരമാണ് ഈ മഴയിൽ കടപുഴകി വീണിട്ടുള്ളത് എന്നുള്ളതാണ്. ഈ ഭാഗത്ത് നിറയെ ഇത്തരത്തിൽ ചാഞ്ഞു നിൽക്കുന്ന മരങ്ങളാണ് ഉള്ളത് എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ ഇവിടെ മറ്റ് സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
ഓക്കെ, എന്തായാലും അതുവഴി ടൂ വീലറൊന്നും പോവാത്തത് കാര്യം.
ഇവിടെ ഒരു വലിയ മരം
മറ്റേ ആ സമയത്ത് വീഴുന്നത് ഇന്നലെ നമ്മൾ തൃശ്ശൂരിൽ കണ്ടതിൽ ഒരു മേൽക്കൂര വന്ന് ടൗണിലേക്ക് വന്ന് വീഴുകയാണ്. അത്ഭുതകരമായ രക്ഷപ്പെടലാണ് യാത്രക്കാർ നടത്തിയത്. എന്തായാലും ഇതുവരെ വന്ന കെടുതികളിൽ ഒരു തരത്തിലുള്ള പരിക്കും ആർക്കും ഏറ്റിട്ടില്ല എന്നുള്ളതാണ് ഏറെ ആശ്വാസകരമായ കാര്യം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ ഹൈ ടെൻഷൻ വയറെങ്ങാനും ആ വെള്ളത്തിൽ വീണിരുന്നെങ്കിൽ, അതേപോലെ ഈ മരം വീഴുന്ന സമയത്ത് ഏതെങ്കിലും ടൂ വീലറോ സൈക്കിളോ ഒക്കെ അതുവഴി പോയിരുന്നെങ്കിൽ അവർക്കൊക്കെ പരിക്ക് പറ്റുമായിരുന്നു. ഇതുവരെയും അത്തരത്തിലുള്ള ഒരു പരിക്കും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഏറെ ആശ്വാസകരമായ കാര്യം.